ഹായ്, ernakulam ജില്ലയുടെ പ്രൈം ലൊക്കേഷനായ palarivattom ത്ത് നിന്നും 2 കിലോമീറ്റർ മാറി ചെമ്പുമുക്ക് എന്ന സ്ഥലത്ത് മനോഹരമായിട്ടുള്ള 4 വീടുകൾ. ഒരു ചെറിയ villa പ്രൊജക്റ്റിൻ്റെ ഭാഗമാണ് ഈ വില്ലകൾ. പല രീതിയിൽ പല ഡിസൈനിലാണ് വീടുകൾ ഒരുക്കിയിരിക്കുന്നത്. ഈ കാണുന്നതാണ് ആ വില്ലകൾ. 4 വില്ലകളാണ് ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പല റേഞ്ചിലും പല എലവേഷനിലുമാണ് വീടുകൾ നൽകിയിരിക്കുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു 300 മീറ്റർ മാത്രമാണ് ഈ വില്ലയിലേക്കുള്ള ദൂരം വരുന്നത്. ഒരു പ്രീമിയം ലുക്കിൽ തന്നെയാണ് ഈ വില്ലകൾ ഒരുക്കിയിരിക്കുന്നത്. വില്ലകളുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് VALIYAPARAMBIL Propertiesിൻ്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ വീടുകളുടെ അപ്ഡേഷൻ ലഭിക്കുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് നമ്മുടെ villa വരുന്നത്. ഈ കാണുന്നതാണ് ആദ്യത്തെ വീട്. നമുക്ക് മതിലിൽ നോക്കാം. ഈ ഫ്രണ്ട് ടാർ റോഡ് സൈഡിലുള്ള മതിലിൽ തന്നെ ഒരുപാട് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ കുറച്ച് ചെടികളെല്ലാം വെച്ച് മനോഹരമാക്കി തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വരാം വില്ലയുടെ കോമ്പൗണ്ടിലേക്ക് വരുമ്പോൾ ആദ്യത്തെ വീട് ഈ കാണുന്നതാണ്. ഒരു കോർണർ പ്രോപ്പർട്ടി ആയിട്ടാണ് ഈ വീട് വരുന്നത്. 7.4 സെന്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. 3400 സ്ക്വയർ ഫീറ്റുള്ള 5 ബെഡ്റൂമുള്ള ഒരു വീടാണ് ഇത്. ഈ വീടിൻ്റെ നിർമ്മാണം ഏകദേശം ഒരു 80% ആണ് കംപ്ലീറ്റ് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം കംപ്ലീറ്റ് ആയ നമ്മളൊരു വീടാണ് കാണിക്കാൻ പോകുന്നത്. ഈ വീടിൻ്റെ വീഡിയോ നമുക്ക് പിന്നെ ചെയ്യാവുന്നതാണ്. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ 4 വീടുകളാണ് ലൈനായിട്ട് ഇവിടെ ഉള്ളത്. അതിൽ മൂന്നാമത്തെ വീടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ റോഡ് നൽകിയിരിക്കുന്നത് സെൻട്രൽ ഭാഗത്തായിട്ട് കടപ്പ കല്ലുകൾ നൽകിയിരിക്കുന്നു. ഇരുവശത്തുമായിട്ട് ടൈലുകൾ, പേവിങ് ടൈൽസ് നൽകിയിട്ടുണ്ട്. മതിലിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയ ഡിസൈൻ വർക്ക് എല്ലാ മതിലിലും ഒരേപോലെ ഉള്ളത് നൽകിയിട്ടുണ്ട്. LED നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ഗാർഡൻ സ്പേസ് ആ ഭാഗത്തും കണ്ടെത്തിയിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വീടാണ്.
പൂർണ്ണമായും കണ്ടംപററി മോഡേൺ ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ എലവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മുകൾ ഭാഗത്തായിട്ട് ബാൽക്കണി കാണാം. അവിടെ MS ഉപയോഗിച്ചിട്ടുള്ള വെർട്ടിക്കൽ ഡിസൈൻ കാണാം. ഒരു ഭാഗത്തായിട്ട് ഗ്ലാസ് നൽകിയിരിക്കുന്നു. കൂളിംഗ് ഗ്ലാസ് ആണ് അവിടെ നൽകിയിരിക്കുന്നത്. അതിൻ്റെ വശങ്ങളിലായിട്ട് നമുക്ക് ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് വരാം. ഇതാണ് വീടിൻ്റെ കോമ്പൗണ്ട്. രണ്ട് വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വീടിൻ്റെ കോമ്പൗണ്ടിലുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ വീടിൻ്റെ കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യത്തിലാണ്. ആ മുറ്റത്ത് റോഡിൽ കണ്ട അതേ ഡിസൈനിൽ തന്നെയാണ് ടൈലുകൾ ഇവിടെ വലിച്ചിരിക്കുന്നത്. സെൻട്രൽ ഭാഗത്തായിട്ട് ഒരു ഡിസൈൻ വർക്ക് കൊടുത്തിരിക്കുന്നു. ഇരുവശത്തുമായിട്ട് പേവിംഗ് ടൈൽസ് കാണാം. ഇവിടെയും ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വലിയൊരു വാഹനം ഇവിടെ പാർക്ക് ചെയ്യാം. ടോട്ടൽ രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെയാണ് ചെറിയൊരു ഗാർഡൻ സ്പേസ് വീടിൻ്റെ അകത്തായിട്ട് ഒരുക്കി, കോമ്പൗണ്ടിനകത്തായിട്ട് വരുന്നത്. വീടിൻ്റെ ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവിടെ പേവിംഗ് ടൈൽസ് നൽകിയിരിക്കുന്നു. നമുക്ക് വീടിൻ്റെ ഈ വശത്തും നോക്കാം. ഈ വശത്തും അത്യാവശ്യം ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 2 മീറ്ററോളം സ്പേസ് ഈ വശത്ത് ലഭ്യമാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ചെറിയ ട്രീ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഈ വശത്തും അത്യാവശ്യം നടക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഫ്രണ്ടിൽ കണ്ട ഒരു ട്രീ ഈ ഭാഗത്തും വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ ഉപയോഗിക്കുന്നത് കിണർ വെള്ളമാണ്. കൂടാതെ വാട്ടർ കണക്ഷനും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ കിണർ. വീടിൻ്റെ പുറകുവശത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ചെറിയൊരു വർക്ക് ഏരിയ, വീടിൻ്റെ അകത്തൊരു വർക്ക് ഏരിയ ഉണ്ട്. അതിന് പുറമെ ചെറിയൊരു വർക്കിംഗ് സ്പേസ് കൂടി പുറത്ത് നമുക്ക് അവൈലബിൾ ആവുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് വീടിൻ്റെ പുറത്തുള്ള വിശേഷം. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് വരാം. അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തൊരു പില്ലർ കൊടുത്തിരിക്കുന്നു. അവിടെ മനോഹരമായിട്ടുള്ള ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വൈറ്റ് കളറുള്ള ടൈല് ഫ്ലോറിൽ നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് മെയിൻ ഡോർ. വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഏകദേശം ഒരു 80% ആണ് കംപ്ലീറ്റ് ആയിരിക്കുന്നത്. നമ്മൾ കയറി വരുന്നത് ലിവിങ് സ്പേസിലേക്കാണ്. വലിയ വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിങ് ഏരിയ ആണ് ഈ വീടിന് വരുന്നത്. കൂടാതെ ഈ ഭാഗം നൽകിയിരിക്കുന്നത് ഡബിൾ ഹൈറ്റിലാണ്. നമുക്ക് മുകളിലേക്ക് നോക്കുമ്പോൾ അറിയാം അവിടെ ഒരു പർഗോള കൊടുത്തിട്ടുണ്ട്. പ്രോപ്പറായിട്ടുള്ള വെന്റിലേഷൻ ലഭിക്കുന്നതിനും സൺലൈറ്റ് ലഭിക്കുന്നതിനുമായിട്ട് വലിയ ജനലുകളാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കണ്ട ആ ഗ്ലാസ് വർക്കാണ് ഇവിടെ കാണുന്നത്. ഫുൾ ലെങ്ത്തിൽ ഗ്ലാസ് വർക്ക് ഇവിടെ വരുന്നുണ്ട്. നല്ല സേഫ്റ്റി ആയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സ്ക്വയർ റാഡുകളാണ് ഇവിടെ ജനൽ അഴികൾക്ക് പകരം ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയായിട്ട് ചെറിയ ഒരു ജനൽ വരുന്നുണ്ട്. TV യൂണിറ്റിൻ്റെ ഒക്കെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതേ ഉള്ളൂ. ഇവിടെ TV unit വരുന്നതാണ്. അപ്പോൾ നമുക്ക് പോകാം ഡൈനിങ് ഏരിയയിലേക്ക്. അപ്പോൾ നമ്മൾ ലിവിങ് സ്പേസിൽ നിന്ന് കയറി വരുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഭാഗത്ത് നമുക്കറിയാം ഒരു 3 പാളി ജനൽ, വൈറ്റ് കളറാണ് പെയിന്റിങ് ജനലുകൾക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡൈനിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ക്യൂരിയോസ് ഒക്കെ വയ്ക്കാവുന്ന ഒരു പോർഷൻ മൾട്ടി വുഡിൽ ഡിസൈൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്.
ഒരു ബെഡ്റൂമിൻ്റെ കീ ഇപ്പോൾ ഇവിടെ വെച്ചിട്ടില്ല. അവിടെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്തുകൊണ്ട് അവിടെ വെച്ചിട്ടില്ല. നമുക്ക് ഒരു ബെഡ്റൂം കാണാം. അതിനു മുമ്പ് ഫോൾ സീലിംഗിലേക്ക് കൂടി നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. Warm LED, sorry, milky white LED ലൈറ്റുകളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ചെറിയ രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കാണ് വരുന്നത്. വാഷ് കൗണ്ടർ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. വാഷ് കൗണ്ടറിന്റെ വർക്കുകൾ നടക്കുന്നുള്ളൂ. ടേബിൾ ടോപ്പ് വരാനുണ്ട്, ഇവിടെ മിറർ വരാനുണ്ട്. അതിന്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല, അതും നടക്കുന്നതേ ഉള്ളൂ. ഇതാണ് താഴത്തെ നിലയിലുള്ള ആദ്യത്തെ ബെഡ്റൂം. ഇവിടെയാണ് ബെഡ്റൂം വരുന്നത്. വീടിന്റെ അകത്ത് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ് കൺസ്ട്രക്ഷൻ്റെ. അതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. വാർഡ്രോബ് വരുന്നത് ഇവിടെയാണ്. വൈറ്റ് കളറാണ് വാർഡ്രോബിന് നൽകിയിരിക്കുന്നത്. തേക്കിന്റെ ഡിസൈനും വാർഡ്രോബിൽ വരുന്നുണ്ട്. ഇരുവശത്തുമായിട്ട് ജനൽ വരുന്നു. ഈ വാർഡ്രോബിന്റെ ഇരുവശത്തുമായിട്ട് ജനൽ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തും ഓരോ പാളി ജനൽ വരുന്നുണ്ട്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കും വന്നിരിക്കുന്നു. ബാത്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് എല്ലാ ബെഡ്റൂമിനും കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബാത്റൂം. വിശാലമായ സൗകര്യങ്ങൾ തന്നെ ബാത്റൂമിൽ കൊണ്ടുവരുന്നുണ്ട്. ബാത്റൂമിന്റെയും വർക്ക് നടക്കുന്നതേ ഉള്ളൂ. നമുക്ക് മുകളിലേക്ക് പോകാം. മുകളിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ കിച്ചൺ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് കിച്ചൺ സ്പേസ് വരുന്നത്. വിശാലമായിട്ടുള്ള ഒരു കിച്ചൺ സ്പേസ് തന്നെയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ധാരാളം കബോർഡുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ് വെക്കാനായിട്ടുള്ള ഒരു പോർഷൻ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പ്രൊഫൈൽ ഹാൻഡിലാണ് നൽകിയിരിക്കുന്നത്. മുകളിൽ ഒരു ജനൽ വരുന്നുണ്ട്. ഇവിടെയും ഒരു ജനൽ കൊടുത്തിരിക്കുന്നു. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ് നൽകിയിരിക്കുന്നത്. കിച്ചന് പുറമെ ഒരു വർക്ക് ഏരിയ കൂടി നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് വർക്ക് ഏരിയ. ഗ്രാനൈറ്റ് ആണ്, നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ആണ് ടേബിൾ ടോപ്പായിട്ട് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയും കബോർഡുകൾ കാണാം. അവിടെ ഒരു ജനൽ വരുന്നുണ്ട്. ഇവിടെയും ഒരു ജനൽ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇത്രയുമൊക്കെയാണ് താഴത്തെ നിലയിലുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. മുകളിലത്തെ നിലയിലേക്ക് പോകുന്നതിനായിട്ടുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഏരിയയിൽ നിന്നാണ്. വുഡൻ ഡിസൈനിലാണ് ടൈല് വരുന്നത്. അതുപോലെ തന്നെ ഹാൻഡ് റെയിൽ ഗ്ലാസും വുഡും ഉപയോഗിച്ചിട്ടാണ് നൽകിയിരിക്കുന്നത്. ക്യൂരിയോസ് ഒക്കെ വയ്ക്കാവുന്ന ഒരു ഡിസൈൻ വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി നമ്മൾ വരുമ്പോൾ മുകൾ ഭാഗത്തായിട്ടുള്ളത് അപ്പർ ലിവിങ് ഏരിയയാണ്. ഇതാണ് അപ്പർ ലിവിങ് സ്പേസ്. നല്ല വെളിച്ചം ഈ വീടിൻ്റെ അകത്ത്. ഇപ്പോൾ ലൈറ്റ് ഇട്ടിട്ടില്ല, എന്നിട്ട് പോലും ഒരുപാട് വെളിച്ചം നമുക്ക് ഒരുപാട് ജനലുകൾ കൊടുത്തിരിക്കുന്നു, പറഗോള കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നാച്ചുറൽ ലൈറ്റും എയറും ഒരുപാട് ഈ വീടിൻ്റെ അകത്ത് ലഭ്യമാകുന്നുണ്ട്. ഇവിടെ താഴത്തെ ആ കയറി വരുമ്പോൾ ഉള്ള ഏരിയയാണ്. അതിന് മുകൾ ഭാഗത്തായിട്ട് ഡബിൾ ഹൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഗ്ലാസും വുഡും ഉപയോഗിച്ചിട്ടുള്ള പാരപ്പറ്റാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഇനി നമ്മൾ പോകുന്നത് ഈ ബെഡ്റൂമിലേക്കാണ്.
ഇതാണ് ബെഡ്റൂം. വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. ഒരുപാട് വലിയ ഫോൾ സീലിംഗ് വർക്കൊന്നുമല്ല ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ട് പക്ഷെ നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഫോൾ സീലിംഗ് വർക്ക് വരുന്നുണ്ട്. ഇരുവശത്തുമായിട്ട് ഓരോ പാളി ജനൽ വരുന്നുണ്ട്. ബെഡ്റൂമുകൾ തന്നെയാണ് ഹൈലൈറ്റ്. വലിയ വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ് ഇത്. ഈ ബെഡ്റൂമിനോട് അറ്റാച്ച് ആയിട്ട് തന്നെ ഒരു ബാൽക്കണി വരുന്നുണ്ട്. ടഫൻഡ് ഗ്ലാസ് ഉപയോഗിച്ചിട്ട് അത് മറച്ചിട്ടുണ്ട്. ഇതാണ് ബാൽക്കണി. GI square tube ഉപയോഗിച്ചിട്ടുള്ള ഡിസൈൻ വർക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നു. മുകളിൽ ഫോൾ സീലിംഗിൽ തന്നെയാണ് LED ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു പർഗോള വരുന്നുണ്ട്. ഈ ബെഡ്റൂമിന്റെ കബോർഡുകൾ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. നല്ല ഭംഗിയിൽ തന്നെയാണ് കബോർഡുകൾ ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് കബോർഡുകൾ. ഈ ഹാൻഡിലുകൾക്കും പ്രത്യേകതയുണ്ട്. സാധാരണ കാണുന്ന ഹാൻഡിലുകളല്ല, കുറച്ചുകൂടി പ്രീമിയം ലുക്കുള്ള ഹാൻഡിലുകൾ കൊടുത്തിരിക്കുന്നു. ഇതാണ് ബാത്റൂം. ബാത്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളത് തന്നെയാണ്. ഗ്ലോസി ആയിട്ടുള്ള വാൾ ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത്. ഡിസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വെന്റിലേഷൻ വേണ്ടിയിട്ടുള്ള വിൻഡോ, എക്സോസ്റ്റ് ഫാൻ വരുന്നുണ്ട്. ഫിറ്റിങ്സുകളൊക്കെ വരുന്നതേ ഉള്ളൂ. എല്ലാ ഫിറ്റിങ്സുകളും ചെയ്ത് നൽകുന്നതുമാണ്. ഇനി നമുക്ക് പോകാം മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക്. ഇവിടെയാണ് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമും സ്പേഷ്യസ് ആയിട്ടുള്ളത് തന്നെയാണ്. എല്ലാ ബെഡ്റൂമുകളും വലിപ്പം തന്നെ ഉള്ളതാണ്. രണ്ടു വശത്തും ജനൽ വരുന്നുണ്ട്. ഫോൾ സീലിംഗ് വർക്ക് നേരത്തെ കണ്ടതുപോലെ തന്നെയാണ് ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നത്. ഇരുവശത്തുമായിട്ട് ഈ ഭാഗത്ത് 3 ജനലുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് വാർഡ്രോബ്. ഒരു ഭിത്തിയിൽ മുഴുവനായിട്ട് വരത്തക്ക രീതിയിലുള്ള വാർഡ്രോബ് കൊടുത്തിരിക്കുന്നു. സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബാണ് വരുന്നത്. ഒരുപാട് സ്പേസ് ഉള്ള വാർഡ്രോബാണ് ഇവിടെ ചെയ്ത് എടുത്തിരിക്കുന്നത്. ബാത്റൂം വരുന്നത് ഇവിടെയായിട്ടാണ്. ഈ ബാത്റൂമും സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. വെറ്റും ഡ്രൈയുമായിട്ട് ഈ ബാത്റൂമിൽ തിരിച്ചിട്ടുണ്ട്. ഗ്ലോസി ആയിട്ടുള്ള വാൾ ടൈൽ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ബാത്റൂമൊക്കെ വലിപ്പമുള്ളത് തന്നെയാണ്. ആ പ്രീമിയം ക്വാളിറ്റി, വീടിന്റെ ക്വാളിറ്റി തന്നെ ബാത്റൂമിൽ നിലനിർത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു യൂട്ടിലിറ്റി ഏരിയ കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെയാണ് യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു പ്രാർത്ഥനാ മുറിയോ യൂട്ടിലിറ്റി സ്പേസോ ഒക്കെ ആയി ഇത് മാറ്റാവുന്നതാണ്. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ഏരിയ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ രണ്ട് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഫോൾ സീലിംഗ് വർക്ക് ഇവിടെയും വരുന്നു. അപ്പോൾ ഈ വീടിന്റെ മുകളിലേക്ക് ടെറസിലേക്ക് പോകുന്നതിനായിട്ടുള്ളൊരു ഗോവണി ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മുകളിലേക്കൊന്ന് പോയി നോക്കാം. ഹാൻഡ് റെയിലുകൾ സ്റ്റീലിലാണ് നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി വരുമ്പോൾ ചെറിയൊരു സ്പേസ് നമുക്കിവിടെ ലഭ്യമാകുന്നുണ്ട്. ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ, ഒരു കിഡ്സ് പൂൾ എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു ഏരിയ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. ഇതാണ് ആ ഏരിയ. മുകളിൽ ഒരു പർഗോള വരുന്നുണ്ട്.
വാഷിംഗ് മെഷീൻ വെക്കാനായിട്ട് യൂട്ടിലിറ്റി സ്പേസ് നമുക്കിവിടെ അവൈലബിൾ ആവുന്നുണ്ട്. ഇവിടെ ചെറിയൊരു ബാത്റൂമും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബാത്റൂം. വാഷിംഗ് മെഷീനുള്ള ഒരു പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഔട്ട്ലെറ്റും അതിൻ്റെ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടെറസ് ഒന്ന് നോക്കാം. ഇവിടെയാണ് ടെറസ് വരുന്നത്. ടെറസിലേക്കുള്ള ഡോറാണ് ഈ കൊടുത്തിരിക്കുന്നത്. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെ ടെറസിലും വരുന്നുണ്ട്. വളരെ 5 സെന്റ് സ്ഥലത്ത് 2800 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം വീടാണ് നമ്മൾ കണ്ടത്. ഈ വീട് വരുന്നത് palarivattom ത്തിനടുത്തായിട്ട് ചെമ്പുമുക്ക് എന്ന സ്ഥലത്താണ്. 4 വീടുകളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ നേരത്തെ ഒരു വീടിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ വീടിൻ്റെ വിലയാണ് ഇനി പറയാൻ പോകുന്നത്. 5 സെന്റിൽ 2800 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമിൽ നിർമ്മിച്ച ഈ മനോഹരമായിട്ടുള്ള വീടിൻ്റെ വില വരുന്നത് 1,85,00,000 രൂപയാണ്. പക്ഷേ അത് നെഗോഷ്യബിൾ ആണ്. ഈ വീട് കാണാനായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.